മെയ് മാസം 3200 രൂപ വീതം സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ സഹായങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിച്ചിട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെല്ലാം തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടവരാണ്. മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ പെൻഷൻ തടസ്സപ്പെടുകയും ചെയ്യും. സർക്കാർ ഇപ്പോൾ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെയ്യാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമ്മളുടെ വീടുകളിൽ കിടപ്പ് രോഗികളുണ്ട് എങ്കിൽ അവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കണം. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. മെയ് മാസം ഏറ്റവും ഒടുവിലായിട്ട് 3200 രൂപ വീതമാണ് സർക്കാർ പെൻഷൻ വിതരണം ചെയ്തത്. ഈ പെൻഷൻ ലഭിച്ച എല്ലാവരും തന്നെ, അതായത് ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവരും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന സഹായം ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെല്ലാം 1600 രൂപ വീതം ലഭിക്കുന്നവരെല്ലാം ഈ മസ്റ്ററിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്. ഇത് വാർഷിക മസ്റ്ററിംഗ് ആണ്. അതായത് 2025-26 സാമ്പത്തിക വർഷം മുഴുവനുമായിട്ടും സർക്കാർ അനുവദിക്കുന്ന പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മളുടെ സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ സെന്റർ വഴിയായിരിക്കും ഇതിൻ്റെ മസ്റ്ററിംഗ് പ്രക്രിയകൾ നടത്തപ്പെടുക. മസ്റ്ററിങ്ങിന് വേണ്ടി ഗുണഭോക്താവ് നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. മുൻ വർഷങ്ങളിൽ ഈ മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർക്ക് ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതായത് നമ്മൾ നേരിട്ടെത്തി ചെയ്യുന്ന രീതിയാണ്. ആധാറാണ് ഇതിൻ്റെ പ്രധാന രേഖ. ആധാറിൻ്റെ കോപ്പിയോ ഒറിജിനലോ നമ്മളുടെ കയ്യിലുണ്ടാവണം. അതുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് പൂർത്തിയാക്കുന്നതിനും. ഇനി മുൻ വർഷങ്ങളിലൊക്കെ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ബയോമെട്രിക് വിജയകരമല്ലാതെ മാറുകയും അതിനുശേഷം എന്തെങ്കിലുമൊക്കെ പിന്നീടും താമസം വന്നവർക്കൊക്കെ അറിയാം അന്ന് സ്വീകരിച്ചിരുന്ന നടപടികൾ, ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയോ അല്ലെങ്കിൽ ആധാർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാവുന്നവർ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ടോ അതൊക്കെ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ജൂൺ മാസം 25-ാം തീയതിയോടെ മസ്റ്ററിങ് ആരംഭിക്കും. 25-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ സെൻ്ററുകളിലെത്താം. ഇത് മാത്രമല്ല, 25-ാം തീയതി ഇത് ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ 2 മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ അക്ഷയ സെൻ്ററിൽ നേരിട്ടെത്തി ചെയ്യുന്നവർക്കുള്ള അവസരമാണ് ലഭിക്കുന്നത്. 30 രൂപയോളമായിരിക്കും ഇതിൻ്റെ ഫീസ് ഉണ്ടാവുക. കിടപ്പ് രോഗികളുടെ കാര്യത്തിൽ 50 രൂപയോളം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ടാകും. ഇനി കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ നമ്മളുടെ വാർഡ് മെമ്പറെയോ അതോടൊപ്പം തന്നെ നമ്മളുടെ അക്ഷയ സെൻ്ററിലോ ഈ കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. പിന്നീട് അവർ നമ്മളുടെ ഡീറ്റെയിൽസൊക്കെ എടുത്തു വെച്ച ശേഷം കൃത്യമായിട്ട് അക്ഷയ സെൻ്ററിൽ നിന്നും ഓരോ വീടുകളിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് ഒരു ഏരിയ തിരിച്ചൊക്കെ ആയിരിക്കും അവർ മസ്റ്ററിങ് നടത്തുന്നത്. ആ സമയത്ത് നമ്മളുടെ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ ഫോണിൽ ബന്ധപ്പെടുന്നതും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ആ സമയത്ത് നമ്മൾ നമ്മളുടെ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുക. ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതുമായിരിക്കും. 50 രൂപയോളമായിരിക്കും ആ സമയത്ത് ഫീസായിട്ട് ഈടാക്കുക.
അപ്പോൾ മസ്റ്ററിങ് തീർച്ചയായിട്ടും ചെയ്യുന്നതിന് വേണ്ടി 2 മാസം സമയമുണ്ട്. ഈ 2 മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ സമയത്ത് അനുവദിക്കുന്ന പെൻഷനൊന്നും ഒരു തടസ്സവും കൂടാതെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് ചെയ്യുന്ന ആ ഒരു സമയത്ത് അനുവദിക്കുന്ന പെൻഷന് തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ ജൂൺ മാസം 25-ന് ശേഷം മാത്രം അക്ഷയ സെന്ററിലേക്ക് പോയാൽ മതിയാകും. ഇപ്പോൾ ഈ ജൂൺ മാസം ആദ്യ ആഴ്ചകളിലൊന്നും ചെന്നാൽ ഈ മസ്റ്ററിങ് ഇപ്പോൾ ചെയ്യുന്നതല്ല. അത് പ്രത്യേകം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് എല്ലാം എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.